നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനിയുടെ അടുത്തേക്ക് ജാനകിയും ജലജയും വരുവാണ്. ജാനകി പറഞ്ഞു, എടാ ആ നന്ദു എന്ന് പറയുന്നവളെ തളയ്ക്കാൻ പറ്റുന്ന ഒരുത്തനാടാ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നേ. നീ പിന്നെ എന്തിനാടാ അവളുടെ പിന്നാലെ നടക്കുന്നേ? ജലജ പറഞ്ഞു, തല്ലുകൊള്ളാനാ, അല്ലാതെ എന്താ. അനി പറഞ്ഞു, ദേ അപ്പച്ചി വെറുതെ അമ്മയെ തിളപ്പിക്കാൻ നിൽക്കണ്ട. അതെ, മക്കളെതിരെ പോയാലും മക്കൾക്കൊരു സാധനം കൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചാണ്ടല്ലോ. ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനകത്ത് കൈകടത്താൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒടുവില് ഞാൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ദേ ജാനകി, ഇവന്റെ ഈ ഭീഷണിക്കൊന്നും വഴങ്ങി കൊടുക്കരുത് കേട്ടോ. ഇവൻ ഇതെല്ലാം ഇതിലപ്പുറം പറയും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവളുടെ കൈ പിടിച്ച് ഇവൻ ചിലപ്പോ ഇങ്ങോട്ടേക്ക് വന്നെന്നിരിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ജലജ പറഞ്ഞു, അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ, ജലജ ജാനകി പറഞ്ഞു, അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ലാത്തുള്ളൂ. എടാ നിന്റെ ഫോൺ വരെ ഞാൻ പിടിച്ചു വാങ്ങി വെച്ചല്ലേ, എന്നിട്ട് നീ എന്താടാ ഇങ്ങനെ? ഓഹോ, ഫോൺ പിടിച്ചു വാങ്ങി വെച്ചെന്നോർത്ത് എല്ലാം ആയെന്നോർത്താണ് ജാനകി നീ ഇരിക്കുന്നേ. അവൻ അപ്പോഴേ പുതിയ ഫോൺ മേടിച്ചു കാണും. അല്ലാതെ പിന്നെന്താ, അവനാണോ ഫോൺ വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ട്? ജാനകി പറഞ്ഞു, നീ എന്തിനാടാ അവിടെ അലഞ്ഞു തിരിയുന്ന ആ പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, നാണക്കേടല്ലേ? അല്ലെങ്കിലും ഒരു നല്ലൊരു ബന്ധം വന്നു കഴിഞ്ഞപ്പോ ആ നന്ദു എന്ന് പറയുന്നോണ്ട് അച്ഛനും അമ്മയും അതങ്ങോട്ട് ഉറപ്പിച്ചില്ലേ. ഇനിയിപ്പൊ നീ അവിടെ കയറി ഇറങ്ങി നടക്കേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ മഞ്ഞ് കൊണ്ട് നടക്കാന്ന് മാത്രം. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ എന്ത് വേണമെന്ന് എനിക്കറിയാം, കയറി ഇറങ്ങി നടക്കോ എന്ത് വേണം ഞാൻ ചെയ്തോളാം, അതിനകത്ത് ആരും തൽക്കാലത്തേക്ക് തലയിടാൻ വരണ്ട എന്ന് പറഞ്ഞങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോ ജലജ വിളിച്ചിട്ട് ചോദിച്ചു, എടാ നിനക്ക് നാണമുണ്ടോ, നീ ഇതെങ്ങോട്ടാ പോണത്? എനിക്ക് പുറത്തു വരെ പോണം. എടാ പുറത്തു പോകുമ്പോ നിന്റെ കവിളത്തെ പാടൊക്കെ നാട്ടുകാർ കാണും. നാട്ടുകാർ കണ്ടോട്ടെ, എനിക്കെന്താ കുഴപ്പമിരിക്കണേ? എടാ നാട്ടുകാർ കാണുമ്പോ നീ എന്ത് പറയും? CA തല്ലിയതാന്ന് പറയും. എടാ അതൊക്കെ പറഞ്ഞു കഴിയുമ്പോ നിനക്ക് നാണക്കേട് കാണത്തില്ല, പക്ഷെ എങ്കിലും വീട്ടിൽ ഇരിക്കുന്ന ഞങ്ങൾക്ക് നാണക്കേടുണ്ട്. ആൾക്കാരൊക്കെ ഓരോന്നങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയും പറയുകയും ചെയ്യും. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, മര്യാദയ്ക്ക് പുറത്തിറങ്ങാതെ അകത്ത് കയറി ഇരുന്നോണം. പിന്നെ അകത്ത് കയറി ഇരിക്കാനായിട്ടോ, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. ജലജ പറഞ്ഞു, എന്റെ ജാനകി ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ കണ്ടു വളർന്നിരിക്കുന്ന ആരെന്നറിയാവോ? ആദർശിനെയല്ലേ. ആദർശിന്റെ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ട് നടക്കുന്നവനാ, പിന്നെ ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആദർശേട്ടനെ കുറ്റം പറഞ്ഞാ പിന്നെ അനിക്കിഷ്ടപ്പെടുവോ? അനി പറഞ്ഞു, ദേ അപ്പച്ചി ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കല്ലേ, എന്റെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോടാ ചന്തു എന്ന് പറയുന്ന ഇവിടെ ഒരു പെണ്ണിരിക്കണേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അനി പറഞ്ഞു, അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും ഞാൻ പറയണില്ല ഇപ്പൊ തൽക്കാലത്തേക്ക്, ഞാൻ എന്തേലും പറഞ്ഞോണ്ടല്ലോ. എന്താടാ നീ പറയാത്തെ? പറയടാ നീ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പച്ചിയുടെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അപ്പച്ചിയുടെ മോനെന്താ കമ്പനിയുടെ ഒരു ഉത്തരവാദിത്തം കൊടുക്കാത്തെ? ഒന്നുമല്ലാത്ത എനിക്ക് പോലും 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടമുണ്ട്. ആദർശാനാണ് ഇപ്പോഴും MD. മുത്തശ്ശൻ ആ സ്ഥാനത്തുനിന്ന് മാറ്റാത്ത എന്താ? അതെങ്കിലും ചിന്തിക്കാനുള്ള സാമാന്യ ബോധം അപ്പച്ചിക്കില്ലേ? എന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു.
എന്നും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ജലജയ്ക്ക് ഒട്ടും അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. തന്നെ ചെറുതാക്കിയതുപോലെ ജലജയ്ക്ക് തോന്നുകയാണ്. ആ സമയം നന്ദു ഇങ്ങനെ വല്ലാത്തൊരു ടെൻഷനോടെ ഇരിക്കുകയാണ്. കാരണം നന്ദുവിന്റെ മനസ്സിൽ അനി മാത്രമാ. ദൈവമേ, അവനെ തല്ലിപ്പം കൊണ്ടത് അവന്റെ കവളത്താണെങ്കിലും വേദനിച്ച് തനിക്കാ. ആ CAനെ കൊണ്ട് ഒരു പൊറുതിയില്ല. ഓ, അയാൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറിപ്പോയാൽ മതിയായിരുന്നു. അനിയെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് അനിയെ വിളിക്കുകയാണ്. അനിയെ വിളിച്ചിട്ട് അനി കോളെടുത്തില്ല. അവന് തന്നോടും കൂടെ ദേഷ്യമാന്ന് തോന്നേ. അവന് താൻ എന്ത് തെറ്റാ ചെയ്തേ? തനിക്ക് വേറെ നിവൃത്തിയില്ല. CI തല്ലുമ്പോ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അയാളുടെ കയ്യെ കയറി പിടിക്കാൻ പോയ പിന്നെ താൻ ഈ സ്റ്റേഷനിൽ ഉണ്ടാകത്തില്ല. അയാൾ എന്തിനാ തന്റെ വീട്ടിലേക്ക് കല്യാണം ആലോചിച്ചോണ്ട് വന്നേ? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. നടക്കാനുള്ളതൊക്കെ നടന്നു. എന്താണെങ്കിലും അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാൻ പോകുന്നില്ല. അയാളെ പോലെ ഒരുത്തനെ ഒരിക്കലും താൻ വിവാഹം കഴിക്കത്തില്ല. സാരമില്ല, കുറച്ച് സമയം കഴിയട്ടെ. അനിയുടെ ദേഷ്യമൊക്കെ തണുത്ത് കഴിയുമ്പോ അവനെ വീണ്ടും വിളിക്കാം, അവനെ ഒന്ന് സമാധാനിപ്പിക്കാം. അങ്ങനെയൊക്കെ ഓർത്ത് നന്ദു അങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം ജലജ നേരെ ചെല്ലുന്നേ അബിയുടെ അടുത്ത്. അബിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എടാ അബി, ഇവിടെ കിടന്ന് ബഹളം വെച്ചോളാം. ഇപ്പൊ പുറത്തു പോയി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നില്ലേ അനാമിക? അവൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് അറിയാലോ. അത് മാത്രല്ല, ആ നന്ദുവിനെ കല്യാണം കഴിക്കാനായിട്ട് വന്ന CI അല്ലേ അനിയുടെ കർണം അടിച്ചു പൊട്ടിച്ചേ. എല്ലാം കൊണ്ടും നല്ല സമയം ഇപ്പം. ഇവിടെ നീ ഒരു ബുദ്ധി പ്രയോഗിക്കണം. എന്താ ഞാൻ എന്താ ചെയ്യണ്ടേ? ആ CI ഉണ്ടല്ലോ, അയാളെ പോയി കാണണം. എന്നിട്ടോ എടാ CI പോയി കണ്ടിട്ട് നീ അയാളെ കൂട്ടുപിടിക്കണം. എടാ നമുക്ക് പ്രയോജനം ചെയ്യും മിക്കവാറും അയാള്, നിനക്കറിയാലോ. അല്ല, എപ്പോഴേ ഏത് സമയത്താ നീ ഓരോ കേസും പൊക്കണമൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാ. എടാ നിനക്ക് നാളെ ഒരു സഹായം വേണമെങ്കിൽ, ആ CIയുടെ സഹായം കിട്ടണമെങ്കിൽ നീ അനിയെ നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കുക. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പൊടുപ്പും തോങ്ങലും വെച്ച് പറഞ്ഞാൽ മതി. അവരങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ നിന്റെ വരുതിക്ക് വരും ആ CI. അത് ശരിയാണല്ലോ അമ്മേ, ഞാനും ഇതിനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അനിയെന്ന് പറയുന്നവന് കമ്പനിയുടെ 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടമുണ്ട്. എന്നിട്ടോ അവൻ അങ്ങനെ ബ്രാഞ്ചിലേക്ക് പോലും പോകുന്നില്ല. എന്നാലും അവന് കൊടുക്കുന്നതിന് ഒരു കുറവും വരുത്തുന്നില്ല നിന്റെ ആദർശേട്ടനും നിന്റെ മുത്തശ്ശനും ഒക്കെ. പക്ഷെ നിനക്ക് എന്തേലും കിട്ടുന്നുണ്ടോ? എടാ ഇവിടെ ആ CIനെ കയ്യിലെടുക്കുവാണെങ്കിൽ നിനക്ക് പല പ്രയോജനങ്ങളും ഉണ്ടാവും. നാളെ ഒരു പക്ഷേങ്കിൽ നിന്നെ സപ്പോർട്ട് ചെയ്ത് അയാൾ നിൽക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആ കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ നീക്കണം. ഹബി പറഞ്ഞു, അല്ലെങ്കിലും അത് ശരിയാമേ, ഇനി ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പോഴത്തന്നെ പോയി റെഡിയായി അയാളെ പോയി കാണാം. എടാ കണ്ടിട്ട് മാത്രം കാര്യമില്ല, അറിയാലോ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. അനിയൻ നന്ദുവിനെ കുറിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് പറഞ്ഞോളാം. അയാൾ എന്താ ചെയ്യുന്നേ നോക്കട്ടെ. മിക്കവാറും ഇതിന്റെ പേരിലൊരു വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നേ. അത് ശരിയാമേ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് അബി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതിനുശേഷം അബി മുറിയിലേക്ക് ചെല്ലുമ്പോ നവ്യുണ്ട് അവിടെ. പിന്നീട് നവ്യയോട് CA കാണാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ നവ്യ വിചാരിച്ച എന്താ, നന്ദുവിന്റെ CAയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. പിന്നീട് നവ്യ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് അബി, നീ പോകുന്ന എന്തുകൊണ്ടും നല്ല, നിനക്ക് ഇപ്പോഴിങ്ങനെയെങ്കിലും തീരുമാനം എടുക്കാൻ തോന്നിയല്ലോ, അയാളോട് പോയി സംസാരിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ല, ഞാനങ്ങനെ പോയി അയാളോട് എന്താ പറയണ്ടേ? അയാളുടെ മനസ്സിൽ ചിലപ്പോൾ അനിയെക്കുറിച്ചും നന്ദുവിനെക്കുറിച്ചും എന്തെങ്കിലും കരടുണ്ടെങ്കിൽ അത് നീ എടുത്ത് മാറ്റാൻ ശ്രമിക്കണം അബി. ഈ കല്യാണം നടക്കണം, അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് നല്ല ടെൻഷനാ. അമ്മ എന്നെ വിളിച്ചും പറയുകയും ചെയ്തു, എങ്ങനെയെങ്കിലുമൊക്കെ നന്ദുവിന്റെ മനസ്സ് ഒന്ന് മാറ്റിയെടുക്കണം. ഇനിയിപ്പം നന്ദുവിന്റെ മനസ്സിൽ അനി ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കണം. ആ CAയും നന്ദു നമ്മളെ കല്യാണം നടക്കണം. അല്ല, അത് നടക്കുമോ നവ്യെ? നടക്കണം, എന്താ കുഴപ്പമിരിക്കണേ? ഒരാൾ CAയും ഒരാൾ SI അല്ലേ, അതുകൊണ്ട് പിന്നെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടുപേരും പോലീസ് ഫീൽഡാ, പരസ്പരം മനസ്സിലാക്കാനും സാധിക്കും. ഈ ബന്ധം നടക്കുവാണെ എന്തുകൊണ്ടും നല്ല ഒരു കാര്യമാ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിലും നന്ദു സമ്മതിക്കും തോന്നുന്നുണ്ടോ? അവൾക്ക് എന്താ സംഭവിച്ചാല് ഇത്ര ഒരു നല്ല ബന്ധം ഇനിയിപ്പോ ഒത്തു കിട്ടാൻ പോകുന്നുണ്ടോ? അഭി, നീ ഇവിടെ പോയി കാര്യമായിട്ട് അയാളോട് സംസാരിക്കണം. ഒരു കാരണവശാലും ഈ ബന്ധം മുടങ്ങാൻ പാടില്ല, ഈ ബന്ധം മുന്നോട്ട് തന്നെ പോണം. അങ്ങനെയാണെങ്കിൽ അനി ഇനിയിപ്പം നന്ദുവിന്റെ പിന്നാലെയുള്ള ഈ നടത്തം നിർത്തുകയും ചെയ്യും. നടന്നിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. അഭി ഇങ്ങനെ മനസ്സിൽ ചിരിക്കുവാണ്. താൻ എന്തിനാ പോണേന്ന് ഇവൾക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ ഇവളുടെ വിചാരം നന്ദുവിന്റെ അയാളുടെ കൂടെ കല്യാണം നടത്താനായിട്ട് താൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുവന്നാ. അങ്ങനെയൊക്കെ ഇവള് മനസ്സിൽ വിചാരിക്കട്ടെ, ഉള്ള പണി താൻ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഈ കല്യാണം എന്നല്ല ഇനി ഒരു കല്യാണം നടക്കാൻ പോകുന്നില്ല. പെട്ടെന്ന് ഇതൊന്നും അറിയത്തില്ല എന്ന് അഭി പറഞ്ഞു. ഇനിയിപ്പൊ അനി ചെറുപ്പമല്ലേ, അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ആവും അനാമികയായിട്ട്. ഡിവോഴ്സ് ആയി കഴിഞ്ഞാ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പ. എനിക്ക് വേറെ നല്ല പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിക്കാലോ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്? ആ അത് ശരിയാ നവിയെ നീ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് അഭി അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ മനസ്സിൽ പല ഉദ്ദേശങ്ങളുമായിട്ട് അഭി നേരെ സച്ചിദാനന്ദ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം അഭിയോട് ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുക. എന്റെ പേര് അഭിനന്ദ്, അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമന. ആ ആ വരണം വരണം എന്നൊക്കെ പറയണ. അങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ തന്നെ പരിചയപ്പെടുത്തുവാണ്. ഞാന് ഈ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയില്ലേ, എസ് ഐയുടെ ചേച്ചിയുടെ ഭർത്താവാണ്. ഓ അങ്ങനെയാണല്ലേ. അതൂടെ കേട്ട് കഴിഞ്ഞപ്പം സച്ചിദാനന്ദന് ഭയങ്കര സന്തോഷമായി. പിന്നീട് പറഞ്ഞു, സാറേ, സാറല്ല നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോണേ. സാറോ? അയ്യോ സാറെന്നൊന്നും എന്നെ വിളിക്കണ്ട. അതെ, എന്റെ പേര് സച്ചിദാനന്ദൻ എന്നാ. സച്ചിദാനന്ദൻ എന്ന അത്ര മുഴുവനും ഞാൻ സച്ചിന്നെ വിളിക്കുള്ളൂ. അങ്ങനെ അഭി പറഞ്ഞു കഴിഞ്ഞപ്പോ അയാൾക്കും ഭയങ്കര സന്തോഷം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ ഇനിയിപ്പം നമ്മളൊക്കെ സെയിം പ്രായക്കാരല്ലേ, അതുകൊണ്ട് സച്ചിന്ന് വിളിച്ചാൽ മതി, അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ അഭിയെ കൊണ്ട് ഇരുത്തി. അഭി അങ്ങോട്ട് അവിടെയൊക്കെ നോക്കി. അഭിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്. പിന്നീട് അഭി പറഞ്ഞു, ഒരു കാര്യമുണ്ട് സാറേ, ഇനിയിപ്പം നന്ദുവിന് വിവാഹം ആലോചിച്ച സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകണം. അതേസമയം സച്ചിദാനന്ദൻ ചോദിച്ചു, അല്ല നന്ദുവിന്റെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം? അവർക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കും എന്റെ ഭാര്യയ്ക്കും എന്റെ അമ്മയ്ക്കും ഒക്കെ ഈ വിവാഹം നടന്നു കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ വിവാഹം നടക്കണം. അത് സാറിനെ പോലുള്ള ഒരാളുമായിട്ട്. SI CIയും നല്ല ജോഡിയാണ്, അല്ലെങ്കിൽ സാറിനെ കാണാനായിട്ട് നല്ല ഗ്ലാമർ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുകഴ്ത്തുവാണ് സച്ചിദാനന്ദനെ. സച്ചിദാനന്ദൻ ഒരു പടിയും കൂടെ അങ്ങോട്ട് ഉയർന്നു. അതിനുശേഷം സച്ചിദാനന്ദനോട് പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും എൻ്റെ അനുജനുണ്ട് അനിയെന്ന് പറയുന്നവൻ, അവനാണെങ്കിൽ ഈ നന്ദുവിന്റെ പിന്നാലെ കുറെ കാലമായി നടക്കാൻ തുടങ്ങിയിട്ട്. അതെ, വൺ സൈഡ് പ്രേമോ, അല്ലാതെ നന്ദുവിന് പ്രണയമൊന്നുമില്ല. എത്ര ഞങ്ങൾ അവനെ ഉപദേശിച്ചിട്ടും കാര്യമില്ല, അവൻ നേരെയാനും തീരുമാനിച്ചിട്ടില്ല. അല്ല, സാറിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഞങ്ങൾ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നന്ദുവിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അവന്റെ പിന്നാലെയുള്ള നടത്തം അങ്ങോട്ട് മാറുമല്ലോ. അത് ശരിയാ, അതുകൊണ്ടാ പറഞ്ഞെ എത്രയും പെട്ടെന്ന് തന്നെ സാർ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകണം. അല്ല, ഇനിയിപ്പം എന്തേലും എതിർപ്പുണ്ടാവുമോ? എന്ത് എതിർപ്പുണ്ടാവാനായിട്ട്, ഞങ്ങൾക്കെല്ലാം സമ്മതമാണ്. പിന്നെ നന്ദുവിന്റെ വീട്ടിലെ സമ്മതമല്ലേ, പിന്നെ സാറെന്തിനാ മടിച്ചിരിക്കണേ? സാറ് ധൈര്യമായിട്ടിരിക്കുക. അല്ല, കുടിക്കാൻ എന്തേലും ചായ അങ്ങനെ ഒന്നും വേണ്ടാന്നേ, നമുക്കിനി ഇടയ്ക്ക് എപ്പോഴേലും പുറത്തൊക്കെ വെച്ച് കാണാം. അങ്ങനെ കാണുന്ന സമയത്ത് നമുക്കൊന്ന് കൂടാം. അല്ല, സാർ അത്യാവശ്യം ഡ്രിങ്ക്സ് കഴിക്കുന്ന കൂട്ടത്തിലാന്ന് തോന്നല്ലോ. ആ, അത് കുറേശ്ശെ. ആ, അതാ പറഞ്ഞത് നമുക്ക് കൂടാന്ന് പറഞ്ഞേ. പിന്നെ സാറ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നോണ്ട് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. സാറും നന്ദുവും തമ്മിൽ നല്ല ജോഡിയാണ് താനും. ശരി ശരി. അങ്ങനെ എല്ലാം പറഞ്ഞ് അഭി സെറ്റ് ചെയ്യുകയാണ്. അഭിയുടെ മനസ്സിൽ ആഗ്രഹം ഇയാളെ കയ്യിലെടുക്കണമെന്ന് മാത്രമാണ്. സച്ചിദാനന്ദൻ എന്താണെങ്കിലും അതിനകത്ത് വീണു. സച്ചിദാനന്ദൻ ഇത്തിരി പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചിദാനന്ദന് ഭയങ്കര സന്തോഷം. കാരണം മറ്റുള്ളവർക്കാർക്ക് ഈ വിവാഹത്തിന് എതിർപ്പൊന്നുമില്ല, നന്ദുവിനും ഇഷ്ടമാണ് ഈ വിവാഹം നടത്തുന്നതിൽ. പിന്നെ അനി മാത്രമാണ് പിന്നാലെ നടക്കണേ, അവനെ താൻ ഒതുക്കിക്കോളാം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു സച്ചിദാനന്ദന്റെ മനസ്സിൽ. അങ്ങനെ അഭി എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഞാൻ എന്ന് പറഞ്ഞില്ല രാമനാരായണ മട്ടില് ആ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അതിനുശേഷം അനി നേരെ കനകയും ഗോവിന്ദനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു അവിടെ. കനക പറഞ്ഞു, മോനെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അപ്പം അനിയുടെ കരണത്ത് പാടും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ് പറയണത്. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്ക് നേരത്തെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല, ആ CI വന്ന പോലെ. അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നന്ദുവിനെ വിവാഹം വെച്ച് അയാൾ വന്നില്ലേ, പക്ഷെ അതുപോലെ എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, എനിക്ക് നന്ദുവിനെ വിവാഹം കഴിപ്പിച്ചു തരണം. നന്ദു അല്ലാതെ ഒരു മറ്റൊരു പെണ്ണെന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഇതൊക്കെ ഇവിടെ വന്ന് പറയാനായിട്ട് എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് വേണ്ടി വിവാഹം ആലോചിച്ച് വേറെ ആരും ഇങ്ങോട്ടേക്ക് വരത്തില്ല. അത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കി.
അവർക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു ഞെട്ടൽ നിൽക്കുക അവർ രണ്ടുപേരും. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, മോനെ അനി, നീ എന്തൊക്കെയാ പറയണേ? കനക ചോദിച്ചു, അല്ല നീ ഇത് ഇവിടെ ആയിരുന്നില്ല നന്ദു ആദ്യം, അനി ആദ്യം വന്ന് പറയേണ്ടത്. ആദ്യം നീ പറയേണ്ടത് നിന്റെ വീട്ടിലായിരുന്നു, നിന്റെ അമ്മയോട്, നിന്റെ അമ്മയുടെ സമ്മതം വാങ്ങിക്കണായിരുന്നു. ഗോവിന്ദൻ പറഞ്ഞു, എനിക്കറിയാലോ നിന്റെ അമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്ന്. നിന്റെ അമ്മയല്ലേ വിവാഹത്തിന് സമ്മതിക്കായിരുന്നേ? ആദ്യം ഒന്ന് ഓർത്തു നോക്കിയേ, എന്റെ രണ്ട് പെൺമക്കളെ അയച്ച കുടുംബമായിരുന്നത്. മൂന്നാമതൊരു പെൺകുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് അയക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നിന്റെ വിവാഹ സമയത്ത് നന്ദുവിന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അതിനുശേഷം നന്ദു കാണിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ. കഷ്ടിച്ചാണ് അന്ന് അവളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റിയത്. അല്ലായിരുന്നെങ്കിലോ എന്തായിരുന്നു സംഭവിക്കുന്നേ? നിനക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ നിന്നാ നന്ദുവിനെ ഞങ്ങൾ കൈപിടിച്ച് കൊണ്ടുവന്നത്. അപ്പോഴേക്കും അനി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് എന്താണേലും നന്ദുവിനെ വേണം. നന്ദുവിന് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ വീട്ടുകാരുടെ സമ്മതം മേടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ദേ അമ്മമാരുടെ കണ്ണീര് വീണിട്ട് ഒരു ബന്ധവും നിലനിൽക്കത്തില്ല. നിന്റെ പെറ്റമ്മയത്, നിന്റെ പെറ്റമ്മയുടെ അനുമതി ഇല്ലാതെ ഈ കല്യാണം നടക്കാനും പോകുന്നില്ല. പിന്നെ ഇപ്പം നന്ദുവിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, അത് നടത്തിവിടാനേ ഞങ്ങൾ ആഗ്രഹിക്കുന്നേ. അതാ പിന്നെ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ രണ്ട് മക്കളെ അങ്ങോട്ട് അയച്ചതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഒരു കണക്കിനാ ഇപ്പൊ അവരവിടെ നിന്നു പോന്നെ. ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സ്ഥിതി ആ സമയത്ത് നിനക്കറിയാവുന്ന കാര്യമല്ലായിരുന്നോ അനി എന്തൊക്കെയാ സംഭവിച്ചെന്ന്? ഇനി വീണ്ടും അങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് എൻ്റെ ഒരു മോളെ കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരുക്കുമല്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് കനക പറഞ്ഞു. എന്താ ആന്റി, എന്താ കാര്യം എന്താ? അല്ല, നന്ദു അറിഞ്ഞിട്ടാണോ ഇപ്പൊ നീ ഇങ്ങോട്ടേക്ക് വന്നേ? നന്ദു അറിഞ്ഞിട്ടല്ല വന്നിരിക്കുന്നേ. നന്ദു എന്നെ കുറെ തവണ വിളിച്ചായിരുന്നു, ഞാൻ പക്ഷെ കോൾ എടുത്തില്ല. എന്റെ കർണത്തടിയേറ്റതിന് ശേഷമാ അവൾക്ക് വിഷമായി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവളങ്ങനെ എന്നെ വിളിച്ചോണ്ടിരുന്നേ. പക്ഷെ നിങ്ങളിപ്പോ ഈ CIക്ക് വേണ്ടി കല്യാണം ആലോചിച്ചാലും അവളുടെ മനസ്സിൽ ഞാൻ തന്നെ ഉള്ളത്. അതിപ്പോ എവിടെയാണെങ്കിലും എനിക്ക് തുറന്നു പറയാൻ പറ്റും. കനക പറഞ്ഞു, മോനെ നീ അതൊക്കെ പറയും, പക്ഷെ ഞങ്ങളൊരു അച്ഛനും അമ്മയവാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളുടെ ഭാവി നോക്കിയാൽ മതിയാവുള്ളൂ. നന്ദു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് നിൽക്കുന്ന നിന്റെ അമ്മയുണ്ടല്ലോ. അങ്ങനെ ഒരു സ്ത്രീ ഉള്ളിടത്തോളം കാലം എനിക്ക് എൻ്റെ മോളെ അങ്ങോട്ട് ധൈര്യത്തോടെ പറഞ്ഞു വിടാൻ പറ്റില്ല. നൂറ് നൂറ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഇതിന് മെനക്കെടണ്ട. നീ ഇനി നന്ദുവിന്റെ പിന്നാലെ നടക്കാനും വരില്ല. അവളുടെ ജീവിതം എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോട്ടെ, നല്ല രീതിയിൽ പോയിക്കോട്ടെ. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമായി. അനി പറഞ്ഞു, ഇല്ല ഞാൻ ഇനി വരത്തില്ല. ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരത്തില്ല. അവളെ ശല്യം ചെയ്യാൻ ഞാൻ അവളുടെ പിന്നാലെ നടക്കത്തില്ല. ഇതോടുകൂടി ഞാൻ അവളുടെ പിന്നാലെയുള്ള നടത്തമൊക്കെ നിർത്തി എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ഗോവിന്ദന് കനയ്ക്ക് ടെൻഷനായി. കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ കണ്ടില്ലേ അവൻ പോയത്? ഇനി എനിക്ക് പേടിയാവുന്നുണ്ട്, അവൻ വല്ല കടുകை എന്തെങ്കിലും ചെയ്യുവോ?
നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ശരിയാന്നേ? പറയേണ്ട കാര്യങ്ങൾ നമ്മൾ എപ്പോഴാണ് പറയണല്ലോ. എന്നാലും ഗോവിന്ദേട്ടാ, അനിയുടെ സ്വഭാവം അറിയാലോ, അവന്റെ മനസ്സിന് അത്ര കട്ടിയില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അവനെന്തേലും സംഭവിച്ചു പോയാൽ പിന്നെ നമ്മുടെ നന്ദു ജീവനോടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ രണ്ടുപേരും വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.